നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് സാമ്പാർ തയ്യാറാക്കാനായിട്ട് ഈ മൺചട്ടിയിലേക്ക് 1/2 കപ്പ് തോരപ്പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പ് വൃത്തിയായി കഴുകിയെടുത്താണ് അത് ചേർക്കാം. അതോടൊപ്പം തന്നെ ചെറിയൊരു സവാള ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഞാനൊരു 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ സാമ്പാർ പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ സാമ്പാർ ചെയ്യുന്നതെങ്കിൽ പോലും ആദ്യം നമുക്കൊരല്പം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കണം. ഇത് രണ്ടിൻ്റെ അളവ് നമ്മളതിനകത്ത് കുറവായിരിക്കും. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് അടച്ചു വെച്ച് പകുതി വേവാവുന്നവരൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് പരിപ്പ് പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു 100 ഗ്രാം മുരിങ്ങാക്ക ദേ ഇതുപോലെ നീളത്തിലരിഞ്ഞത് ചേർക്കാം. മുരിങ്ങാക്ക സാമ്പാർ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ മുരിങ്ങാക്കയുടെ അളവ് ഇച്ചിരി കൂടുതൽ ചേർത്തേക്കണത്. മുരിങ്ങാക്ക വലുതാണെങ്കിൽ രണ്ടായി കീറിയിടാം. മുരിങ്ങാക്കായ്ക്ക് വണ്ണം കുറവാണെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിച്ചിട്ടാൽ മതി കേട്ടോ. വീണ്ടും അടച്ചു വെച്ചൊന്ന് വേവിക്കാം. മുരിങ്ങാക്കായും പരിപ്പൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 50 ഗ്രാം വെണ്ടയ്ക്ക അത് ഇതുപോലെ നീളത്തിൽ ചെറുതായി അരിഞ്ഞത്, 100 ഗ്രാം തക്കാളി ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി കുതിർത്തി പിഴിഞ്ഞാണ് അതുകൂടി ചേർക്കാം. ചാറിൻ്റെ അളവ് കുറവാണ്, അപ്പോൾ അതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇവിടെ കിടന്ന് തിളച്ച് വരട്ടെ. പുളിവെള്ളമൊക്കെ ഒഴിച്ചത് ഇതുപോലെ നന്നായി തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മുടെ സ്വന്തം സാമ്പാർ പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ ഒരു 3 മിനിറ്റ് നേരം തിളക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സാമ്പാറിൻ്റെ ഉപ്പ് പുളി ഇതൊക്കെ പാകാണെന്ന് നോക്കുക. പിന്നെ തക്കാളി വെണ്ടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വഴറ്റി ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. സാമ്പാറിന് ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പ് കൂടി ചേർക്കാം. സാമ്പാർ പൊടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒരു 3 മിനിറ്റ് നേരം കിടന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, 4 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളിയും മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി സാമ്പാറിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് ഒന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാം. അടച്ചു വെച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നോടി ഇളക്കി യോജിപ്പിക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ മുരിങ്ങാക്ക സാമ്പാർ തയ്യാറായിട്ടുണ്ട്. ഇത് ഇത്രമാത്രം ചെയ്താൽ മതി നമ്മുടെ സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.